കുറേ സന്തോഷം.
ആ sharreth എന്ന് പറയുന്ന ഒരു ഗായകൻ, ആ ഗായകൻ വളർന്നു വന്നില്ല, ഇല്ലെങ്കിൽ ആ സമയത്ത് പ്ലേ ബാക്ക് സിംഗറായിട്ട് വളർന്നു വന്നില്ല എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അത് ശരീരത്തിനെ കുറിച്ചാണോ പറയുന്നത്?
അല്ലല്ല അല്ല,
അത് അഞ്ചടി മൂന്നിഞ്ച് കഷ്ടി.
ശരിക്കും കൈതപ്രത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ മിമിക്രി കാണിക്കാം അതിൻ്റെ.
ആ
ദേവസഭാതലം രാഗിലമാകുവാൻ നാദമയൂഖമേ എന്ന് പാടുന്നതുണ്ട്.
ആ ആ ആ
മറ്റേ യേശുദാസ് സാറ് ദേവസഭാതലം രാഗിലം, ഇത് ഞങ്ങൾ കണ്ട ഒരു കോമ്പറ്റീഷൻ, അതായത് സ്ക്രീനിൽ കണ്ട ഒരു വല്ലാത്തൊരു കോമ്പറ്റീഷനാണ്. ആ കോമ്പറ്റീഷനിൽ ഒരു സൈഡിൽ പാടിയത് sharreth സാറാണെന്നുള്ളത് പിൽക്കാലഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കുമ്പോൾ ഉണ്ടല്ലോ, അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ മനുഷ്യൻ തുടർന്ന് പാടാത്തത് എന്താണ്. ഇപ്പോൾ സ്റ്റേജിലൊക്കെ വൽ
വിളിക്കാത്തതുണ്ട്.
ഇത്രയും വലിയൊരു പാട്ടിൽ പാടിയിട്ട് അത് സിനിമ സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ്. ഇപ്പോഴും ആ പാട്ട് കോമ്പറ്റീഷൻ പാട്ടുകളിൽ
അല്ല രജനീഷേ, ഇപ്പം നമ്മൾ ചില ഇപ്പം ഈ മെയിൻ കഥാപാത്രങ്ങളല്ലേ പറയുന്നത്, ഈ സൈഡ് ചെയ്യുന്ന ഒരു പോലീസുകാരനായിട്ട് ചെയ്താൽ പിന്നെ അടുത്ത പടത്തിലും അങ്ങേര് പോലീസുകാരനായിട്ട് തന്നെ ആയിരിക്കും. പോലീസ് എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങേരായിരിക്കും. അങ്ങനെ ചില അവസ്ഥയുണ്ട്. അതുപോലെ ഇത് ഈ രാജാവിന് വേണ്ടി പാടിയതുണ്ട്, എല്ലാ പടത്തിലും രാജാവും ഇല്ല. അപ്പോൾ പിന്നെ എനിക്കെങ്ങനെ ചാൻസ് കിട്ടാൻ? ഞാൻ വേണുചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ വേണുചേട്ടൻ ഞാൻ പാടിയ കുറച്ച് പാട്ടുകൾ വേണുചേട്ടനാണ് സിനിമയിൽ പാടിയേക്കുന്നത്. ഇപ്പോൾ ഹിസൈനസ് അബ്ദുള്ള, അതുപോലെ കവർ സ്റ്റോറി, അതിലൊരു
പയ്യാരം കൊഞ്ചിപ്പാടല്ലേ വാപ്പത്തി പെണ്ണേ പൊന്നാരേ.
അതും വേണുചേട്ടനാണ് പാടിയേക്കുന്നത്.
ഓ
അപ്പോൾ പക്ഷേ വേണുചേട്ടൻ കുറേ പാടം ചെയ്ത് ഞാൻ കുറേ പാടിയേനെ വേണുചേട്ടൻ. അതൊക്കെ വേണുചേട്ടനെ കുറിച്ചൊക്കെ ഞാനിപ്പോൾ ഓർക്കുന്നു. അദ്ദേഹം എനിക്ക് മൃദംഗം വായിച്ചു തന്നിട്ടുണ്ട് നമ്മുടെ ഒരു ഷോയ്ക്ക് വന്നപ്പോൾ. അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. നല്ല മനുഷ്യൻ.
ഈ ദേവസഭാതലം ഒന്ന് പാടണം.
ദേവസഭാതലം മൊത്തം പാടിപ്പിടിച്ച് എൻ്റെ ആപ്പീസ് പൊട്ടു. ആ ഞാൻ പാടിയ പോർഷൻ പാടിത്തരാം.
ആ പോർഷൻ. ആ
ധനിസ പദനി മപദ ഗമ പരി ഗമ പദനി സരി ഗരി സനി ദ പ മ ഗമ പദനി സ. മേഘരാഗങ്ങളെ തൊട്ടുണരുന്നതാ മണ്ഡൂകമന്ത്രം ദൈവതം അശ്വരവങ്ങൾ ആജ്ഞാചക്രത്തിലുണർത്തും സ്വരരൂപം ദൈവതം.
ദൈവതം
ഇപ്പുറത്ത് പാടാൻ ആളില്ല.
അതിന് അങ്ങനല്ല, ആ അതിന് ശേഷമുള്ള സ്വരമുണ്ട്.
സരിഗമപദനിസ ധനിസ പദനിസ മപദനിസ ഗമപദനീനി.
രജനീഷ്.
നിഷാദം അത് കൊള്ളാം.
സാർ, ഈ ഏഹ്, കുട്ടികളോട് അതെ അതെ നീ നീ അതെ രജനി, ഈ കുട്ടികളോടൊപ്പം സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചാണോ സാറിന്റെ സ്വഭാവം ഇത്ര ലൈറ്റ് ആയതെന്നാണ്?
രീയിൽ നിർത്തണമായിരുന്നു, അപ്പോൾ കുറച്ചും കൂടെ ആ. അല്ല, ഞാൻ ഇങ്ങനെ തന്നെ ഒരു മനുഷ്യനാണ്, ജന്മന ജന്മം കൊണ്ട് ഇങ്ങനാണ്.
ആ. ഉം.
പക്ഷെ അത് ഈ എനിക്ക് സ്റ്റാർ സിംഗറിൽ വന്നപ്പോൾ പറ്റിയത്, ആദ്യം വന്നപ്പോൾ ഇപ്പം എൻ്റെ വീട്ടിലൊരു കുഞ്ഞ് പാടുമ്പോഴോ അല്ലെങ്കിൽ ഞാൻ മക്കളെ എന്തുവാടാ ഈ പാടുന്നത്, ഇങ്ങനെയാണോ പാടുന്നത്, ഇങ്ങനെ പാട്, ഇന്ന് ഇത് ഇതുപോലെ തന്നെ അങ്ങ് അവിടെ പറഞ്ഞു പോയി അറിയാണ്ടേ.
ഉം. ഉം.
അപ്പം ജനങ്ങൾ നോക്കുമ്പോൾ ഒരാൾ വന്നിരുന്നിട്ട് ബബിൾഗം തിന്നിട്ട് പിള്ളേരെല്ലാം എടുത്തിട്ട് അങ്ങ് ഉടുക്കുന്നു, ആരുടെ അവൻ മൊത്തം എടുത്ത് പൂശോട് പൂശായിരുന്നു.
ഉം.
എൻ്റെ അച്ഛനും അമ്മയ്ക്കും തുമ്മി തുമ്മി അവർക്ക് ജലദോഷത്തിന് മരുന്ന് വാങ്ങിക്കാനേ ഉള്ളൂ സമയം. കാര്യം എല്ലാവരും അവരെയാണ് വിളിക്കുന്നത് ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴേ. മക്കളെ ഇന്ന് ടെലികാസ്റ്റ് ഉണ്ടായിരുന്നല്ലേ, അച്ഛൻ കുറേ തുമ്മിയടാ എന്ന് പറയും. അപ്പോൾ ആ ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഞാൻ തന്നെ ആലോചിച്ചു.
അങ്ങനെ.
അതുപോലെ ഈ ബബിൾഗം ചവയ്ക്കുന്നത് ഒരു വൃത്തികേടാന്ന് എൻ്റെ മോള്, അവൾ രണ്ട് വയസ്സുള്ളപ്പോൾ പറഞ്ഞു, അച്ഛാ അച്ഛൻ ബാഡ്, അച്ഛൻ ബാഡ് എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ വിചാരിച്ചു ആദ്യം പാട് പാടെന്നായിരിക്കും പറയുന്നതെന്ന്. പിന്നെ എൻ്റെ അമ്മ പറഞ്ഞു അച്ഛൻ ബാഡെന്നാണ് പറയുന്നതെന്ന്. അവൾ കാണിച്ചു തരും ചവയ്ക്കുന്നത്. അങ്ങനെ ബബിൾഗം നിർത്തി.
ഉം.
അത് ചുമ്മാ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്.
ഉം. ഉം.
അത് നമ്മൾ നമ്മുടെ ഈ ക്രൂരമായ മുഖവും ഇങ്ങനെ ഇന്ന് കമല നീ എന്തുവാടാ പാടിയത് എന്ന് ചോദിക്കുമ്പോഴത്തേ ജനങ്ങൾ വയലൻ്റാവും. പിന്നെ ഇപ്പം ഈ കുഞ്ഞുങ്ങളുടെ കൂടെ അത് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കും.
അതെ അതെ.
നമുക്ക് ജീവിതത്തിലൊക്കെ കുറേ ടെൻഷനുണ്ട് രജനീഷ്, അതൊന്നും നമ്മൾ ടെൻഷനൊക്കെ അവിടെ കിടക്കും, നമ്മൾ പോകേണ്ടത് അങ്ങ് പോകുമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്.
ഉം.
എല്ലാം ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ലൈറ്റായിട്ടെടുത്ത് ജീവിക്കുന്ന, അതുപോലെ ലൈറ്റ് എനിക്കിഷ്ടമാണ്. രാത്രി ഉറങ്ങുമ്പോൾ വരെ ഫുൾ ലൈറ്റിട്ട് കിടന്ന് ഉറങ്ങുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അത് ഈ ടെൻഷനായിട്ട് കാര്യമില്ല, നമുക്ക് തലയിൽ എഴുതിയിട്ടുണ്ട്, അത് ഐശ്വര്യമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ച് തീർക്കുക.
ഉം. ഉം.
ആരെയും എന്താ പറയുക ബുദ്ധിമുട്ടിക്കാണ്ട്, ആരുടെയും പ്രാക്ക് കേൾക്കാണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നത്. എനിക്ക് ദൈവം സഹായിച്ചിട്ട് നാലഞ്ച് ഫിലിമുണ്ട്. അപ്പോൾ അതിലൊക്കെ നല്ല പാട്ടുകൾ എനിക്ക് ദൈവം സഹായിച്ച് ചെയ്യാൻ കഴിഞ്ഞാൽ സന്തോഷം, അതേ ഉള്ളൂ.
ഉം.
എന്നാലും കോപ്പി എവിടുന്ന് കേട്ടതുപോലെ ഉണ്ടാവല്ലേ കോമ്പസിനൊരു പ്രാർത്ഥനയേ ഉള്ളൂ.
അതെ അതെ. ഈ മേധാ മെഹറും ആവിർഭവവും ഒക്കെ സംസാരിക്കുന്ന സമയത്ത് എം ജി അണ്ണനെയും ഈ sharreth സാറിനെയും കുറിച്ചൊക്കെ ഞങ്ങൾ സ്ഥിരം ചോദിക്കാറുണ്ട്. ഭയങ്കര രസമായിട്ടാണ് അവർ പറയണത്. അവരുടെ നെഞ്ചിൻ്റെ ഉള്ളിലുണ്ട് നിങ്ങളെല്ലാവരും.
അതെ അതെ.
എനിക്ക് തോന്നുന്നു ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവ- അവരുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട് നിങ്ങളൊക്കെ.
പിന്നെ അയ്യോ മക്കളെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എൻ്റെ മക്കളെ തന്നെ അങ്ങനെയാണ് എനിക്കുള്ള ഫീൽ. ഈ പിള്ളേരെല്ലാം ഈ പാടുന്നവരെല്ലാം നമുക്ക് അത് അത്രയ്ക്ക് ക്ലോസ് ടു ഹാർട്ടാണ്.
ഉം. ഉം.
മിക്കവാറും ഉള്ളതിൻ്റെയൊക്കെ കയ്യിൽ എൻ്റെ നമ്പരും ഉണ്ട്.
ഉം.
വിളിച്ച് ശരത്തങ്കളെ എന്ന് പറഞ്ഞിട്ട് ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞ് ഹാർട്ട് ഇട്ടില്ലെങ്കിൽ അതിന് പരാതി.
പരാതി.
ഹാർട്ട് എവിടെ അങ്കിൾ? പിന്നെ
കഴിഞ്ഞ ദിവസം ശ്വേതയെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്വേത നീ കോരിനാൽ ആ, പാടി തന്നു.
ആ നമ്മുടെ സുജാത ചേച്ചിയുടെ ശ്വേത.
ഓ അതെ അതെ അതെ.
ഞാൻ പെട്ടെന്ന് ഈ കൊച്ചുങ്കട കാര്യം പറഞ്ഞെടുത്ത് ശ്വേത എന്ന് പറഞ്ഞ് ഞാനാണ് ചെയ്ത് ഏത് ശ്വേത?
അല്ലല്ലല്ല. അപ്പോൾ അതിനിടയ്ക്കൊരു സാധനമുണ്ട്, അതിപ്പോൾ സാർ പാടും.
അതെ അതെ അതെ.
ഞാൻ
ആ അതിപ്പം പാടത്തില്ല.
അയ്യോ, അത് ഭയങ്കര രസമുള്ളൊരു സംഭവം.
ഇല്ല, അതിൻ്റെ കഥ പറഞ്ഞുതരാൻ.
ആ.
നീ കോറിനാൾ എന്നുള്ള പടം, ഇത് ജയേന്ദ്ര എന്ന് പറഞ്ഞൊരു ഡയറക്ടറിൻ്റെ ഫിലിമാണ്.
ഉം.
വളരെ നല്ല മനുഷ്യൻ, വെരി സ്ട്രേറ്റ് ഫോർവേഡ്, നല്ല മനുഷ്യൻ. പക്ഷെ അദ്ദേഹത്തിനുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഭാഗം മിണ്ടത്തില്ല, നമ്മളുമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കത്തില്ല.
ആ.
ഇപ്പോൾ ഇതൊരു ട്യൂൺ വേണ്ട എന്ന് പറഞ്ഞിപ്പോൾ ഞാനൊരു ട്യൂൺ താത്ത തത്തി എന്താ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രജനീഷ് ശരത്തേട്ട ഇത് വേണ്ട, നമുക്ക് കുറച്ചും കൂടെ നല്ല വേറെ ലെവലിൽ ഈ പാട്ട് പോലെ എന്തെങ്കിലും എന്ത് എന്തെങ്കിലും റെഫറൻസ് തരുമോ? ഇത് അതേ ഒന്നും മിണ്ടത്തില്ല.
ഉം.
മണിരത്നം ഡയറക്ടർ മണിരത്നത്തിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അദ്ദേഹം സംസാരിക്കും, ഇത് ഒട്ടും സംസാരിക്കത്തില്ല. ഒന്ന് പാട്ടിട്ട് കേൾപ്പിക്കും, sharreth it's not working.
ഓ.
അപ്പോൾ നമ്മൾ ഇനി വർക്ക് ചെയ്യുന്ന ഏതായിരിക്കും? നമ്മൾ റൂം ഇട്ടിട്ട് ആലോചിക്കുക. അങ്ങനെ ചെയ്ത് ചെയ്ത് ഇദ്ദേഹത്തിന് വേണ്ടി ചെയ്ത് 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 അവസാനം നൂറ്റി എൺപത് പാട്ടോളായി. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇത് നൂറ്റി അമ്പതാമത്തെ പാട്ടാ സാർ. ആ വൺ എയ്റ്റീന് വെച്ചേக்கலாம் പടத்துക്ക് ടൈപ്പ്. അങ്ങനെ എന്നെ കൊല വിളിച്ചിട്ട്. പക്ഷേ നല്ല മനുഷ്യനാണ് ജയേന്ദ്ര, അയ്യോ സച്ച് എ സ്വീറ്റ് ഹാർട്ട്.
ഉം.
പക്ഷേ ഇങ്ങനെ പറയത്തില്ല, ഒരു വക മിണ്ടത്തില്ല. അതാണ് ഒരു വലിയ കുഴപ്പം. അപ്പോൾ ഒന്ന് പറയണ്ടേ, ഇപ്പോൾ രാജീവേട്ടൻ ഇപ്പോൾ ഏത് ഡയറക്ടറാണെങ്കിലും ഇപ്പോൾ സിബിച്ചേട്ടനാണെങ്കിലും ശരത്തെ മറ്റേ അൻപേ അൻപേ നല്ലതാ എന്നൊക്കെ പറയും.
ആ.
കാര്യം ഞാനെല്ലാം ഡമ്മി വെച്ചാണ് പാടുന്നത്.
ആ ആ.
അപ്പോൾ അത് അൻപേ അൻപേ ഉന്തൻ നിതഴോരം, അതാണ് അണ്ണാച്ചി എൻ്റെ സിന്ദൂര രേഖയിലെങ്ങും.
ഉം.
ഇതന്നെ അൻപേ അൻപേ കാതോരം കാതിൽ പാടും മംഗളം എഴുതിയതാണ്. നീലാകാശം തിലക കുറി. അപ്പോൾ എല്ലാം ഞാൻ ഈ ഡമ്മി എഴുതിയിട്ടാണ് പരിപാടികൾ.
ഉം.
അപ്പോൾ ഈ സിബിച്ചേട്ടനാണെങ്കിൽ ആ അൻപേ അൻപേ കൊള്ളാം. ഞാൻ പറഞ്ഞു സിബിച്ചേട്ടാ അന്നും അൻപേ അൻപായിരുന്നു, ഇതും അൻപേ അൻപേ.
അപ്പോ ഈ നീ കോരിനാൽ വനം.
അയ്യോ വിട്ടു, അതായത് റിലേ പോയി.
ആ.
ആ അപ്പോൾ ഈ നീ കോരനാളെന്നുള്ളതിൻ്റെ സിറ്റുവേഷൻ പറഞ്ഞ് ഒരു ഒരു അത്രയ്ക്ക് പ്രണയമാണ്.
ഉം. ഉം.
അപ്പോൾ പ്രണയിക്കുന്ന ആ ചെക്കൻ ഈ പെൺകുട്ടിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. പക്ഷേ ഗിഫ്റ്റ് ഒളിച്ചു വെച്ചേക്കാണ്. ഓരോ ഓരോ സംഭവങ്ങൾ പറഞ്ഞു പറഞ്ഞ് ക്ലൂസാണ് ഓരോന്നും, ഓരോ രണ്ട് രണ്ട് ലൈനും ക്ലൂ ആണ്.
ഉം.
അങ്ങനെ അവസാനം അവൾ കണ്ടുപിടിച്ച് വരുമ്പോൾ ഒരു കാറാണ്. അങ്ങനെ അത് ഭയങ്കര ലവിൻ്റെ ഹൈറ്റ് sharreth ഞാൻ പറഞ്ഞു. അപ്പം എനിക്കത് വല്ലാണ്ടത് എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുക. കാര്യം മനസ്സിലൊരു ഒരു പ്രണയമുള്ള മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അത് ഞാനൊരു ഫ്ലൈറ്റ് യാത്രയിൽ അവിടുന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ഐഡിയ രൂപപ്പെട്ടു.
ഉം. ഉം. ഉം.
ഈ ഒരു ടേക്ക് ഓഫ് പിന്നെ താഴെ കൊണ്ടുവന്നിട്ടുണ്ട്. കാര്യം ഫ്ലൈറ്റ് മേളിൽ തന്നെ നിൽക്കാനകത്തില്ല, ഇന്ധനം തീരും.
ഓ. അതെ.
അതുകൊണ്ട് ഞാൻ താഴെ ഇറക്കണം. അപ്പോൾ എൻ്റെ ഇൻസ് എന്നെ ഇൻസ്പയർ ചെയ്ത ഒരു ഫ്ലൈറ്റാണ്.
ഉം, ഉം.
അപ്പോൾ അത് പറയാതിരിക്കാൻ വയ്യ. ആ ഫ്ലൈറ്റിൻ്റെ ടേക്ക് ഓഫാണ് ഞാൻ വെച്ച് ചെയ്തേക്കുന്നത്.
ഉം.
അപ്പോൾ അത് പിന്നെ ശ്വേതയും കാർത്തിക്കും കൂടെ അതിമനോഹരമായിട്ട് പാടി. ഞാൻ ചെയ്ത ഒരു ഡിഫറെൻ്റായിട്ടുള്ള നല്ല പാട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
കാര്യം അതുമൊന്നും ഈ പറയുന്ന ലെവലിൽ ഇപ്പം തമിഴ്നാട്ടിൽ ഞാൻ ആ ഫിലിം കാണാൻ പോയപ്പോൾ, കാരണം ആ പടത്തിൻ്റെ ക്ലൈമാക്സാണ് ആ പടം കൊണ്ട് കളഞ്ഞത്.
ഉം.
ആ ക്ലൈമാക്സ് വളരെ നെഗറ്റീവായിട്ടൊരു ക്ലൈ ഡയറക്ടർ പോയിൻ്റ് ഓഫ് വ്യൂവിൽ കറക്റ്റാണ്. പക്ഷേ ജനങ്ങൾക്ക് അതല്ല വേണ്ട. അവർക്ക് ആ പ്രേമിച്ച രണ്ടുപേരും ചേരണം, കെട്ടിപ്പിടിക്കണം, വീട്ടിൽ പോകണം എന്നുള്ളതാണ്, ഒരു പീസയൊക്കെ കഴിച്ചിട്ട്.
ഉം.
അപ്പോൾ അത് നടന്നില്ല. അത് നടക്കാതായപ്പോൾ നമുക്കൊക്കെ ആ സമയത്ത് നല്ലതായിട്ട് തോന്നിയിട്ട് ഈ ജനങ്ങളുടെ റിയാക്ഷൻ കണ്ടപ്പോൾ അയ്യോ ഇത് വേണ്ടായിരുന്നു. അത് ക്ലൈമാക്സ് വേറെ ഷൂട്ട് ചെയ്തിരുന്നു, അത് ഭാഗ്യക്കേടിന് അത് ഇട്ടതുമില്ല.
ഉം. ഉം.
അപ്പോൾ ഈ പാട്ട് ആരംഭിക്കുമ്പോൾ പോയിക്കറി ഈ തമിഴ്നാട്ടിലുള്ളവർ അത്ര നല്ല ആളുകളാണ്, അവർ കിടന്ന് ഒച്ചയും ബഹളമായിരുന്നു. അപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേ പടം അത്രയ്ക്ക് ഓടാതിരുന്നതിന് ആ ക്ലൈമാക്സാണ് അതിൻ്റെ പ്രധാനം.
ഉം. പക്ഷെ ഇപ്പോൾ ശ്വേത അതൊരു സ്റ്റേജിൽ പാടുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ തരിച്ചു വരില്ലേ, ഭയങ്കര ആവേശമുള്ളൊരു സാധനമാണ്. വി
അല്ല, ഞാൻ രജനീഷ, ഞാനിപ്പോൾ ചിത്ര ചേച്ചിയുടെ കൂടെ യു എസ് ടൂർ പോയായിരുന്നു.
ഉം, ഉം.
U S tour, Canada tour. അപ്പോൾ അത് അതിൽ മിക്കവാറും ഉള്ള സ്റ്റേജ് മുഴുവൻ നിഷാദും നമ്മുടെ അനാമികയും കൂടെ ഇത് പാടി.
ഉം.
വളരെ മനോഹരമായിട്ട് ഒരു സ്റ്റേജിൽ ഇത് പാടുമ്പോൾ ഓഡിയൻസ് ഓരോ തവണ ഇവർ മേളിൽ നീ കോരിന അപ്പോൾ അവർ അയ്യാന്ന് പറഞ്ഞ് നിലവിളിയായിരുന്നു.
<laughs> കയ്യടിയും.
അപ്പോൾ അത് അത് ഒരു അനുഭവമായിരുന്നു അത്.
ഊഫ്. അ- അത് ഭയങ്കര ഒരു ഏഹ്, സുഖമല്ലേ അത് ആ കയ്യടി കിട്ടുമ്പോഴത്തേക്ക്.
പിന്നെ ആ കയ്യടിക്ക് വേണ്ടിയല്ലേ രജനീഷ് നമ്മൾ ഈ കഷ്ടപ്പെട്ട് ചെയ്യുന്നത്.
അതെ, അത് എനിക്ക് തോന്നുന്നു ആ പോയിന്റിലാണ് നമുക്ക് അതിന്റെ എല്ലാ തരത്തിലുള്ള റിസൾട്ടും കിട്ടുന്നത്.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
അതൊരു സുഖമുള്ള പരിപാടിയാണ്.